സ്നേഹം നിറഞ്ഞവരെ, യേശു ഒരു രാജസേവകൻ്റെ മകനെ സുഖപ്പെടുത്തുന്നു. യേശു രാജസേവകൻ്റെ വീട്ടിൽ പോകാതെ തന്നെ അവനെ സുഖപ്പെടുത്തുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാതെ വിശ്വസിക്കുകയില്ലല്ലോ. രാജസേവകൻ യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ വഴിക്ക് വെച്ച് തന്നെ ഒരു ഭൃത്യൻ മകൻ സൗഖ്യം പ്രാപിച്ചു എന്ന സന്തോഷ വാർത്തയുമായിട്ട് വന്നു. വിശ്വസിച്ചുകൊണ്ട് വചനമനുസരിച്ചാലാണ് അത് ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. വചനത്തെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ചോദിച്ച് തീർക്കണം. എന്നിട്ട് നമ്മൾ വചനത്തിൻ്റെ ഉറവിടമായ ദൈവത്തിൽ അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ തന്നെ യേശുവിന് സമർപ്പണത്തിലൂടെ നമ്മൾ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കണം. ഒരു ഉപകരണമായി തീരുമ്പോൾ നമ്മളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടുന്ന് പ്രവർത്തിക്കും. നമ്മൾ നമ്മളെ തന്നെ യേശുവിന് സമർപ്പിക്കാതെ യേശുവിന് നമ്മളിൽ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുകയില്ല. യേശുവിൻ്റെ സ്വന്തം നാടുകളിൽ ജനം അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാതെ വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് യേശുവിന് കാര്യമായിട്ടൊന്നും അവിടെ ചെയ്യുവാൻ സാധിച്ചില്ല. യേശുവിന് അവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. ആ രാജസേവകൻ വിശ്വസിച്ചപ്പോൾ ആ നിമിഷം തന്നെ തൻ്റെ പുത്രൻ സൗഖ്യം പ്രാപിച്ചു. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു ഹെബ്രായർക്കാർക്കെഴുതിയ ലേഖനത്തിൽ, വിശ്വാസത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഒരു കടുകുമണിയോടത്തോളം വിശ്വാസമുണ്ടെങ്കിൽ ഒരു മലയോട് അവിടെ നിന്ന് മാറി കടലിൽ പോയി പതിക്കുക എന്ന് പറഞ്ഞാൽ അത് അതുപോലെ തന്നെ സംഭവിക്കുമെന്ന്. ഈ വിശ്വാസത്തിൽ വളരുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വിശ്വാസത്തിന് നന്ദി പറയാം.